ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ വളരെ ശ്രദ്ധയോടെ കേൾക്കണം. ഈ ചിത്രത്തിൽ ബെഹ്റയ്ക്ക് ഒപ്പം നിൽക്കുന്നത് ആരെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ രണ്ടാമത്തെ ചിത്രത്തിൽ കാണുന്ന പെൺകുട്ടി ആദ്യ ചിത്രത്തിലെ സ്ത്രീയുടെ മകളാണെന്ന് പറയപ്പെടുന്നു. ഇതൊന്നും ഇതൊന്നും എൻ്റെ വിഷയമേ അല്ല. ഈ സ്ത്രീകളും ബെഹ്റയും തമ്മിൽ എന്ത് ബന്ധമെന്ന് ചോദിക്കുന്ന ഒരു സദാചാര ഊളയല്ല ഞാൻ. അവർ തമ്മിൽ എന്തു ബന്ധമാണെങ്കിലും അതെൻ്റെ വിഷയമേ അല്ല. എന്നാൽ നിങ്ങൾ രണ്ടാമത്തെ ഈ ചിത്രത്തിലേക്ക് ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കുക. ഈ ചിത്രത്തിൽ ബെഹ്റയുടെ ഒപ്പം നിൽക്കുന്ന പെൺകുട്ടിയുടെ തലയിൽ ഒരു തൊപ്പിയുണ്ട്. അത് ഈ ബെഹ്റയുടെ തലയിൽ ഇരിക്കേണ്ട തൊപ്പിയാണ്.
നമസ്കാരം. ഒരു ഭീകരനായ ഭരണാധികാരി അധികാരത്തിൽ വന്നാൽ അദ്ദേഹം ആദ്യം ചെയ്യുന്നത് അദ്ദേഹത്തിനെതിരെ പ്രതികരണം ഉയർത്തുന്ന പത്രക്കാരെ പിടിച്ചകത്താക്കുക എന്നുള്ളതാണ്. അദ്ദേഹത്തിന് അവരുടെ വാക്കുകൾ കേൾക്കാൻ ശക്തി പോലും ഉണ്ടാകില്ല. മാനസിക വിഭ്രാന്തി മൂത്ത് അദ്ദേഹം അവരെയൊക്കെ തുടച്ചു നീക്കാൻ ശ്രമിക്കും. നമുക്കറിയാം, ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ സമയത്ത് ചെയ്തത് ഇത് തന്നെയാണ്. ആ സമയത്ത് അടിയന്തരാവസ്ഥക്കെതിരെ ഏറ്റവും ശക്തമായ രൂപത്തിൽ പ്രതികരിച്ചിട്ടുള്ള പാർട്ടിയാണ് സി പി എം. നമുക്കറിയാം, ലോകത്ത് ഹിറ്റ്ലറും മുസോളിനിയും അതേപോലെ ഈദി അമീനും അതുപോലെയുള്ള ആളുകളെല്ലാം തന്നെ ഇതാണ് ചെയ്തിട്ടുള്ളത്. പിണറായി വിജയൻ, ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന ഒരു രാജ്യത്തിന്റെ പ്രത്യേക അവസ്ഥയിലാണ് അങ്ങനെ ഒരു കാര്യം ചെയ്തതെങ്കിൽ, ആ എന്നാൽ പിണറായി വിജയനോ അധികാരത്തിനും പണത്തിനും വേണ്ടി, അദ്ദേഹത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി തട്ടിപ്പും വെട്ടിപ്പും മാഫിയ പ്രവർത്തനങ്ങളും മാത്രം അറിയുന്ന പിണറായി വിജയൻ തൻ്റെ പാർട്ടിയെ മൊത്തത്തിൽ കയ്യിലാക്കി ആ പാവപ്പെട്ട അണികളെയൊക്കെ വഞ്ചിച്ച് അവരോട് പറയുന്നത് നാളെ പ്രളയം, നാളെ വിപ്ലവം വരും, ഇവിടെ സ്വർഗ സ്വർഗരാജ്യം വരും എന്നൊക്കെയാണ്. എന്നാൽ എന്താണ് നടക്കുന്നത്? പിണറായി വിജയൻ എന്ന് പറയുന്ന ഭരണാധികാരി എന്ന മാഫിയ തലവൻ സ്വർണ്ണക്കള്ളക്കടത്തും ഡോളർ കടത്തും അതുപോലെയുള്ള തട്ടിപ്പുകളും അതേപോലെ കേരളത്തെ മുച്ചൂടും നശിപ്പിച്ച്, ഇനി നശിപ്പിക്കാൻ ഒന്നുമില്ല, ആ മുച്ചൂടും നശിപ്പിച്ച് ഊറ്റിയെടുത്ത് കിട്ടാവുന്ന എല്ലാം അടിച്ചു മാറ്റി വിദേശത്തെത്തിച്ച് അദ്ദേഹത്തിൻ്റെ ആസ്തി എത്രയുണ്ടെന്ന് ഒരു ഒരു വർഷം മുമ്പ് ഞാൻ പറഞ്ഞ ഇരുപത്തിയ്യായിരം കോടിയാണ്. ഇപ്പോൾ എത്ര കോടിയുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. കാരണം അന്ന് കിട്ടിയ കണക്കാണ് ഞാൻ പറയുന്നത്, കിട്ടാത്ത കണക്ക് വെച്ച് പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ എന്നിരുന്നാലും ഒരു പത്ത് അൻപതിനായിരം ഒരു ലക്ഷം കോടി കിട്ടും. കാരണം മരുന്ന് കമ്പനികൾ തന്നെ ഒരു ലക്ഷം കോടി രൂപയുടെ കച്ചവടം നടത്തുന്നുണ്ട്. ഇങ്ങനെയുള്ള പിണറായി വിജയന്റെ കീഴിൽ കേരളത്തിൽ തഴച്ചു വളരുന്ന ഒരു വിഭാഗമുണ്ട്. ഒരു വിഭാഗം പിണറായി വിജയന്റെ എന്തു തമ്മാടിത്തരത്തിനും കൂട്ടു നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ, അതേപോലെ പാർട്ടിയിലെ ഒരു വിഭാഗം ആളുകൾ. എല്ലാ പാർട്ടി തൊണ്ണൂറ്റൊമ്പത് ശതമാനം പാർട്ടി അണികൾ പിണറായി വിജയനെതിരാണ്. എന്നാൽ പാർട്ടിയിലെ ഒരു ശതമാനമോ ഒരു രണ്ട് ശതമാനമോ വരുന്ന ഏരിയ സെക്രട്ടറിമാരടക്കമുള്ള നേതാക്കന്മാർ, ഇവർ തഴച്ചു വളരുകയാണ്. ഇവരാണ് കേരളത്തിലെ സകല മേഖലകളിലും തകർത്ത് തരിപ്പണമാക്കി അധികാര കേന്ദ്രങ്ങളിൽ വിലസുന്നത്. അങ്ങനെയുള്ള വിലസുന്നവരിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്നൊരാളാണ് ലോക്നാഥ് ബെഹ്റ.
നമുക്കറിയാം, മോൻസൺ മാവുങ്കലിന് രണ്ട് ലക്ഷത്തി അറുപത്തിരണ്ടായിരം കോടി രൂപ പുരാവസ്തു വിറ്റ വകയിൽ കിട്ടാൻ പോകുന്നു എന്ന് പറയുന്ന ഒരു വ്യാജരേഖ വെച്ച് അത് വിശ്വസിച്ച് പിണറായി വിജയൻ ഇരുപത്തയ്യായിരം കോടി വേണമെന്ന് പറഞ്ഞിട്ട് രായ്ക്കുരാമാനം ലോക്നാഥ് ബെഹ്റയും മൂന്ന് ചീഫ് സെക്രട്ടറിമാരും മൂന്ന് ഡി ജി പിമാരുമാണ് ലോക്നാഥ് മോൻസൺ മാവുങ്കലിന് കാവൽ നിൽക്കാൻ പോയത്. ആ കാവൽ നിൽക്കാൻ പോയ കാലഘട്ടത്തിലെല്ലാം തന്നെ ഈ ലോക്നാഥ് ബെഹ്റയുടെ വ്യഭിചാര കഥകൾ പുറത്തു വന്നിരുന്നു. അവിടെ പോണെന്ന് പെൺവാണിഭത്തിന് കൂട്ടി നിൽക്കാനും പെൺവാണിഭത്തിന് കാവൽ നിൽക്കാനും വേണ്ടിയിട്ടാണ്, അതേപോലെ ഇത്തരത്തിലുള്ള ഒരു തട്ടിപ്പുകൾക്ക് കൂട്ടി നിൽക്കാനും കാവൽ നിൽക്കാനുമാണെന്നുള്ള കാര്യം നമ്മളെല്ലാവരും പ്രസിദ്ധീകരിച്ചിട്ടുള്ള കാര്യമാണ്. ഇതിനെക്കുറിച്ച് വളരെ വിശദമായിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് നമ്മുടെ സൂരജ് പാലാക്കാരൻ പ്രസിദ്ധീകരിച്ചത്. അദ്ദേഹത്തിൻ്റെ കാമകളികളുടെ കൃത്യമായ പച്ചയായുള്ള തെളിവ് സഹിതമുള്ള ഭാഗങ്ങൾ. പക്ഷെ അദ്ദേഹം അതിനെക്കുറിച്ചല്ല, ലോക്നാഥ് ബെഹ്റ വ്യഭിചരിക്കാൻ പോയോ പെണ്ണ് പിടിക്കാൻ പോയോ എന്നുള്ള കാര്യത്തെക്കുറിച്ചല്ല അദ്ദേഹം പ്രധാനമായി പറഞ്ഞത്. അതായത് ഒരു പെണ്ണിനെ ചേർത്ത് പിടിച്ച്, ഒരു അമ്മയെ ചേർത്ത് പിടിക്കുന്നു ആദ്യം, അതിനുശേഷം മകളെ ചേർത്ത് പിടിക്കുന്നു. മകളുടെ തലയിൽ തൊപ്പി ആ Loknath Behera D G P ആയിരിക്കുമ്പോൾ ഉണ്ടാവുന്ന ഉള്ള തൊപ്പിയാണ്. അപ്പോൾ എത്രമാത്രമാണ് ആ ആൾ അധികാര പരി അധികാര ദുർവിനിയോഗം നടത്തിയിട്ടുള്ളത്. പിണറായി വിജയൻ ഇരുപത്തയ്യായിരം കോടി രൂപ ഉണ്ടാക്കി കൊടുക്കാൻ നമ്മുടെ മോൻസൺ മാവുങ്കലിനകത്ത് കാവൽ നിന്ന ആൾ, ഇയാൾ വ്യഭിചാരത്തിന് അവിടെ കൂട്ടു നിൽക്കുക, അവിടെ വരുന്ന പെണ്ണുങ്ങളെല്ലാം ആസ്വദിക്കുകയും ആ അവരെയെല്ലാം വ്യഭിചരിക്കുകയും ചെയ്ത ഒരു പോലീസ് ഓഫീസറായിരുന്നു എന്നുള്ളതിന് രണ്ടോ ഒരു പക്ഷമില്ല. അത് എല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യമാണ്. ഇതൊക്കെ ഞാൻ നേരത്തെ പബ്ലിഷ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ സൂരജ് പാലക്കാരൻ പറയേണ്ട വിധത്തിൽ പറഞ്ഞപ്പോൾ അത് കൊണ്ടു. അങ്ങനെയാണ് സൂരജ് പാലക്കാരനെ കൃത്യമായി എറണാകുളത്ത് പാലാരിവട്ടം പോലീസ് സ്റ്റേഷൻ ഒരു കള്ളക്കേസെടുക്കുന്നു. അതായത് ആര്യ രാജേന്ദ്രൻ്റെ ആര്യ രാജേന്ദ്രനും അതേപോലെ നമ്മുടെ സച്ചിൻ ദേവും കൂടി തടഞ്ഞു വെച്ച ബസ്സിൻ്റെ ഡ്രൈവർ യദു യദുവിനെതിരെ ഒരു ആരോപണവുമായി വന്ന, വ്യാജ ആരോപണവുമായി വന്ന ഒരു സിനിമാ നടിയുണ്ട്. ആ സിനിമാ നടിയെ കുറിച്ച് വിമർശിച്ചു എന്നുള്ള പേരിലാണ് സൂരജ് പാലക്കാരനെതിരെ കേസെടുത്തത്. പേരിൽ ആ കേസേ നിലനിൽക്കില്ല എന്ന് ആ പോലീസ് സ്റ്റേഷനിലുള്ള പോലീസുകാർ എന്നോട് തീർത്തു പറഞ്ഞു. അതിൽ ആ പറയുന്ന വകുപ്പുകളൊന്നും നിലനിൽക്കില്ല, ലിമിറ്റ് വിട്ടിട്ട് സൂരജ് പാലാക്കാരൻ വിമർശിച്ചിട്ടില്ല, പിന്നെ എങ്ങനെയാണ് അവർക്കെതിരെയുള്ള കേസ് നിൽക്കുന്നത്? ആ സന്ദർഭത്തിൽ ഈ കേസ് എടുപ്പിച്ചതിന് പിന്നിൽ പിണറായി വിജയനും അതേപോലെ ലോക്നാഥ് ബെഹ്റയുമായാണ് പ്രവർത്തി ലോക്നാഥ് ബെഹ്റയുമാണ് പ്രവർത്തിച്ചിട്ടുള്ളത് എന്നുള്ളതിന്റെ തെളിവുകളാണ് സൂരജ് പാലക്കാരനിൽ നിന്നും കിട്ടിയ വിവരങ്ങൾ പ്രകാരം ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് സൂരജ് പാലക്കാരനെ അറസ്റ്റ് ചെയ്ത രീതി, രണ്ട് ജീപ്പുകൾ അദ്ദേഹം രണ്ട് ജീപ്പുകൾ സൂരജ് പാലക്കാരനെ വളയുന്നു. അദ്ദേഹം ഭക്ഷണം കഴിക്കാൻ പോകുന്ന സമയത്താണ് വളയുന്നത്.
അതിനുശേഷം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണു. പോലീസ് സ്റ്റേഷനിൽ മരുന്ന് പോലും കൊടുത്തില്ല, മരുന്ന് പോലും കൊടുത്തില്ല. അവിടുത്തെ police officer S H O അങ്ങനെ കുഴപ്പക്കാരനല്ല, പക്ഷെ അദ്ദേഹത്തിന് മുകളിൽ നിന്നുള്ള ഓർഡർ അനുസരിച്ചേ പറ്റുള്ളൂ. അങ്ങനെ അവിടെ വെച്ചിട്ട് നേരത്തെ ഇട്ട വകുപ്പുകൾ ഒഴിവാക്കാതെ I T act അറുപത്തേഴ് എയും ബി ഒക്കെ ചേർത്ത് നോൺ ബെയിലബിളാക്കി. പക്ഷെ കോടതിയിലെത്തിയപ്പോഴോ ഓരോ വകുപ്പിന്റെയും കാര്യങ്ങൾ എന്ത് തെറ്റാ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ ബബ്ബബ്ബ അടിക്കേണ്ടി വന്നു പോലീസിന്. അപ്പോൾ തന്നെ രാത്രി ജാമ്യം കൊടുക്കേണ്ടി വന്നു. അപ്പൊ ഇപ്പോൾ വീണ്ടും സൂരജ് പാലക്കാരനെ വേട്ടയാടാൻ വേണ്ടി തിരുവനന്തപുരത്ത് സൈബർ പോലീസ് വീണ്ടും കേസെടുത്തിരിക്കുകയാണ്. പിണറായി വിജയനെ വിമർശിച്ചു എന്നുള്ള പേരിലാണ് കേസെടുത്തിരിക്കുന്നത്. അദ്ദേഹത്തെ ഏത് വിധേനയും പിടിച്ചകത്താക്കണമെന്നാണ് പിണറായി വിജയന്റെ ഉത്തരവ്. ആ ഉത്തരവ് പാലിച്ചുകൊണ്ട് തിരുവനന്തപുരം സൈബർ പോലീസ് അദ്ദേഹത്തിനെതിരെ കേസെടുത്തിരിക്കുന്നു. ആ കേസെടുത്തതിന്റെ വിവരങ്ങൾ നമുക്ക് അടുത്ത എപ്പിസോഡ് പറയാം. ഇപ്പോൾ നമ്മൾ എന്തിനാണ് എന്താണ് ലോക്നാഥ് ബെഹ്റ കാണിച്ചിട്ടുള്ള തെമ്മാടിത്തരം നമ്മുടെ സൂരജ് പാലക്കാരൻ പച്ചയായി വിളിച്ചു പറഞ്ഞുള്ളതെന്ന് കേൾക്കാം. ഈ പോലീസ് പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ ലോക്നാഥ് ബെഹ്റയുടെ കോളുകൾ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഏത് വിധേനയും സൂരജ് പാലക്കാരനെ അകത്താക്കണം. കേരളത്തിലെ പത്ത് നാൽപ്പത് പത്രപ്രവർത്തകർക്കെതിരെയാണ് ഇപ്പൊ കേസെടുത്തിരിക്കുന്നത്. ഷാജൻ സ്കറിയ മുതൽ സു അതേപോലെ ഡി എൻ എയുടെ സുമേഷ് മാർക്കോപോളോ, കർമ്മയുടെ വിൻസ് മാത്യു, അതേപോലെ നമ്മളെ സിനിമാ പ്രവർത്തക നടനായ അഖിൽ മാരാർ തുടങ്ങി ആദ്യം പിണറായി വിജയനെ വിമർശിക്കുന്നവരെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെയുള്ള ഈ കിങ്കരന്മാരെ വിമർശിക്കുന്നവരെയോ ഒക്കെ പിടിച്ചകത്താക്കാൻ പിണറായി വിജയൻ പോലീസിനെ കയറൂരി വിട്ടിരിക്കുകയാണ്. ആ കയറൂരി വിട്ടതുകൊണ്ട് എന്താണ് ഗുണം എന്നുള്ളത് നമുക്ക് പിന്നീട് പറയാം. ഇപ്പോൾ നമുക്ക് സൂരജ് പാലാക്കാരൻ പറയുന്ന പച്ചയായി ഈ ലോക്നാഥ് ബെഹ്റയെ പറ്റി പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ട് നോക്കാം. അത് അതേപടി പ്രസിദ്ധീകരിക്കുകയാണ്. കാരണം ഇത് ലോകം അറിയേണ്ടതുണ്ട്. ഇന്ന കാര്യം കൊണ്ടാണ് സൂരജ് പാലാക്കാരനെ അറസ്റ്റ് ചെയ്തത്. പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ സൂരജ് പാലാക്കാരനെടുത്ത കള്ളക്കേസിൽ കാരണമായി തീർന്നിട്ടുള്ളത് കേസൊന്നും കൊടുക്കാത്ത നമ്മുടെ ലോക്നാഥ് ബെഹ്റയുടെ ഈ വീഡിയോ ആണ് എന്നുള്ളതാണ് പ്രത്യേകത. ഈ വീഡിയോ ഒരു മില്യൺ മേലെ ആളുകൾ കണ്ടിട്ടുള്ള വൈറലായ വീഡിയോ ആണ്. നമുക്കത് കണ്ടു നോക്കാം പൂർണ്ണമായി. തുടക്കത്തിൽ ചെറിയൊരു ഭാഗമാണ് കൊടുത്തിരിക്കുന്നത്.
നമസ്കാരം. ഈ ചിത്രത്തിൽ കാണുന്ന പുരുഷനെ നമുക്കറിയാം. കേരളത്തിലെ പോലീസ് മേധാവിയായിരുന്ന ലോകനാഥ് ബെഹ്റ. കള്ളന് കഞ്ഞി വെച്ചവനല്ല, കള്ളന് കാവൽ നിന്നവൻ. യൂണിഫോമിലുള്ള നക്ഷത്രങ്ങളെക്കാൾ കൂടുതൽ നക്ഷത്രവേശികൾ കൂടെയുള്ളവൻ. പോലീസ് സേനയിലുണ്ടായിരുന്ന കാലത്ത് പിടിച്ചകത്തിട്ടിരുന്ന കള്ളന്മാരെക്കാൾ കൂടുതൽ കള്ളന്മാർ കൂട്ടുകാരായുള്ളവൻ. നാലു നേരമുണ്ടും അതിലേറെ നേരമുറങ്ങിയും പഞ്ചനക്ഷത്ര ക്ലബ്ബുകളിൽ കുടിച്ചും കൂത്താടിയും കഴിയുന്ന കുറെ I A S I P S ഏമാന്മാർ നമുക്കുണ്ട്. അധികാരത്തിന്റെ ഇടനാഴികളിൽ കൂട്ടിക്കൊടുത്തും കുടപിടിച്ചു കൊടുത്തും വിരമിച്ച ശേഷവും ഇവർ ലക്ഷക്കണക്കിന് രൂപ ശമ്പളത്തിൽ സർക്കാർ ലാവണങ്ങളിൽ ഇടം നേടിയെടുക്കുന്നു. അങ്ങനെ ഒരു അവതാരമാണ് ദേ ഈ കാണുന്ന ബെഹ്റ.
മോദിക്കും പിണറായിക്കും ഇടയിലുള്ള പാലമാണ് ബെഹ്റയെന്ന് അന്തഃപുരങ്ങളിൽ പലരും അടക്കം പറയുന്നുണ്ട്. അങ്ങനെ അടക്കിയും ഒതുക്കിയും പറയുന്ന കഥകളിൽ പറയാൻ കൊള്ളാവുന്ന കഥകൾ ഒരുപാടുണ്ട്. കേട്ടാൽ കേൾക്കുന്നവർ നാണിച്ചു പോകുന്ന കഥകളുമുണ്ട്. പറയുന്നവനും കേൾക്കുന്നവനും ഒരുപോലെ നാണിക്കുന്ന കഥകളുമുണ്ട്. അതിൽ പലതും പുറത്തു പറയാൻ കൊള്ളാത്ത പെൺവിഷയങ്ങളുടെ മേൻപൊടി ചേർന്നവയും. ആരാണ് ബെഹ്റ എന്ന ചോദ്യത്തിന്റെ ഉത്തരത്തിന് മുന്നിൽ നമുക്കറിയാവുന്ന പല മുഖങ്ങളുമുണ്ട്. പെണ്ണുകൊടുത്തും പൊന്നുകൊടുത്തും കള്ളുകൊടുത്തും നാട്ടിൽ നല്ല പേരുള്ളവരെ വലയിൽ വീഴ്ത്തിയ മോൺസൺ മാവുങ്കലിന്റെ ഉപദേശി, മാവുങ്കലിന്റെ വീടിന് പോലീസ് കാവൽ നൽകിയ ചങ്ങാതി, മോൺസന്റെ വ്യഭിചാരപ്പുരയ്ക്ക് കാവൽ നിന്ന വിനീത വിധേയൻ. ഇതാണ് ഇതാണ് ബെഹ്റ. മോൺസൺ ഇരയിട്ട് മീൻ പിടിക്കാൻ അനിതാ പുല്ലൽ എന്ന പെണ്ണിനെ പരിചയപ്പെടുത്തി കൊടുത്ത വെറും പിമ്പ്. ബെഹ്റയെക്കുറിച്ച് വിശേഷണങ്ങൾ ഇതുപോലെ ഏറെയാണ്. എന്റെയും നിങ്ങളുടെയും ചിലവിൽ തിന്നു കുടിച്ച് വീർത്ത ഈ മുൻ പോലീസ് മേധാവിക്ക്. പ്രിയപ്പെട്ടവരെ, ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ വളരെ ശ്രദ്ധയോടെ കേൾക്കണം. ഈ ചിത്രത്തിൽ ബെഹ്റയ്ക്ക് ഒപ്പം നിൽക്കുന്നത് ആരെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ രണ്ടാമത്തെ ചിത്രത്തിൽ കാണുന്ന പെൺകുട്ടി ആദ്യ ചിത്രത്തിലെ സ്ത്രീയുടെ മകളാണെന്ന് പറയപ്പെടുന്നു. ഇതൊന്നും ഇതൊന്നും എൻ്റെ വിഷയമേ അല്ല. ഈ സ്ത്രീകളും ബെഹ്റയും തമ്മിൽ എന്ത് ബന്ധമെന്ന് ചോദിക്കുന്ന ഒരു സദാചാര ഊളയല്ല ഞാൻ. അവർ തമ്മിൽ എന്തു ബന്ധമാണെങ്കിലും അതെൻ്റെ വിഷയമേ അല്ല. എന്നാൽ നിങ്ങൾ രണ്ടാമത്തെ ഈ ചിത്രത്തിലേക്ക് ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കുക. ഈ ചിത്രത്തിൽ ബെഹ്റയുടെ ഒപ്പം നിൽക്കുന്ന പെൺകുട്ടിയുടെ തലയിൽ ഒരു തൊപ്പിയുണ്ട്. അത് ഈ ബെഹ്റയുടെ തലയിൽ ഇരിക്കേണ്ട തൊപ്പിയാണ്. അതെങ്ങനെ ആ പെൺകുട്ടിയുടെ തലയിൽ വന്നുവെന്നറിയാൻ എനിക്ക് അവകാശമുണ്ട്. കാരണം ഞാൻ ജീവിക്കുന്നത് മോൺസൺ മാവുങ്കലിന് വ്യഭിചരിക്കാനും കൂട്ടിക്കൊടുക്കാനും കൂട്ടുനിന്നല്ല. ഞാൻ ജീവിക്കുന്നത് അനിതാ പുല്ലേലിന്റെ പലതും വീണു നനഞ്ഞ അടിവസ്ത്രം അടിച്ചു നനച്ച് അലക്കിക്കൊടുത്തല്ല. ഞാൻ ജീവിക്കുന്നത് പിണറായി വിജയന് അടിമപ്പണി ചെയ്തല്ല. അപ്പോൾ എനിക്കും നിങ്ങൾക്കും ചോദിക്കാം, ഉദ്യോഗകാലത്ത് നമ്മുടെയൊക്കെ ജീവനും സ്വത്തും സംരക്ഷിക്കുമെന്ന് പ്രതിജ്ഞയെടുത്ത ബെഹ്റാമാന്റെ തലയിലിരിക്കേണ്ട തൊപ്പി ഒരു പെൺകുട്ടിയുടെ തലയിൽ എങ്ങനെ വന്നു? ഉത്തരം വേണം സാർ. നാലാൾ കേട്ടാൽ നാണിച്ചു തല കുനിക്കേണ്ടതില്ലാത്ത ഒരു ഉത്തരം. ചാനൽ ചർച്ചകൾ വന്നിരുന്ന് ആൺപെൺ ബോധമില്ലാതെ പറയുന്ന നിങ്ങളുടെ പിഴച്ച പോഴത്തരമല്ല വേണ്ടത്. അത് കേട്ട് രോമാഞ്ചം കൊള്ളാൻ ഞാൻ നിങ്ങളുടെ അടിമ സഖാക്കൾ അല്ലെന്ന് ഓർക്കണം. സന്മാർഗ കഥകളിൽ സാരോപദേശം മധുരം പുരട്ടി നിൽക്കുന്ന ഉപദേശിയൊന്നുമല്ല ഞാൻ. ഇനി അങ്ങനെ ആവാനും പോണില്ല. അത്ര ഉറപ്പുള്ളതുകൊണ്ട് ഉറപ്പുള്ളതുകൊണ്ട് എനിക്ക് ചോദിക്കാം, പറയണം, ഉത്തരം പറയണം ബെഹ്റ. കിട്ടിയ വേലയ്ക്ക് കൂലിയായി നിങ്ങൾ തലയിലെ തൊപ്പി മാത്രമേ നൽകിയിട്ടുള്ളൂ. നന്ദി.